ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇത് കണ്ട, ഇതാണ് കശുവണ്ടി. ഈ കശുവണ്ടി കൊണ്ടൊരു നല്ല അടിപൊളി ഒരു കറി വെക്കാനാണ് ഇന്ന് ഞാൻ പോകുന്നത്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ കറി ആരെങ്കിലും വെച്ച്, അപ്പോൾ ഇതിൻ്റെ പേരെനിക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ ഇട്ടിരിക്കുന്ന കശുവണ്ടി പരിപ്പ് കൊണ്ടുള്ള ഒരു അടിപൊളി കറി എന്നൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പേരെന്ത് എന്തെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സത്യം പറഞ്ഞാൽ അടിപൊളി കറി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വയ്ക്കാറുണ്ട്. ഞാൻ കൂടുതൽ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോഴാണ് എടുക്കാറുള്ളത്. ഇപ്പൊ ഇത് കുറച്ച് ദിവസമായി കാച്ചു തുടങ്ങിയിട്ടുണ്ട്. വേണ്ട, ഇത് നോക്കിയേ, വേണ്ട പഴുത്തിരിക്കണ വേണ്ട. അപ്പോഴിപ്പോ കശുവണ്ടിയിലൊക്കെ സീസണാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ പഴുത്ത് നിപ്പുണ്ട്. അപ്പോൾ ഈ കശുവണ്ടി ഇത്തിരി മിറ്റിയതാണ് കേട്ടോ, ഇത് മിറ്റിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന പരിപ്പൊക്കെ എടുക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല, എന്നാലും വച്ചിരിക്കാം, ചുട്ട് തിന്നാനൊക്കെ കൊള്ളാലോ. ഇത് വച്ചിരിക്കാം. ഇത് ഈ സൈസാണ് നമുക്ക് വേണ്ടത്. വേണ്ട, ഈ സൈസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് പിച്ചാത്തിയിട്ട് ഇങ്ങനെ കണ്ടിച്ചെടുക്കും, പെട്ടെന്ന് തന്നെ രണ്ടായിട്ടായി ഇതിലെ പരിപ്പൊക്കെ നമുക്ക് എടുക്കാൻ നല്ല ഈസിയാണ്. അതുകൊണ്ട് ഈ സൈസാണ് ഞാൻ ഇന്ന് പറിച്ചെടുക്കുന്നത്. ഇത് ഇത്തിരി മിറ്റിയതാണ്. അപ്പോൾ ഇതിലെ പഴം കളയണ്ട, തിന്നാം. നല്ല മധുരം. മഴക്കോളുണ്ട് കേട്ടോ, നല്ല മഴക്കോളുണ്ട്. ഇത് ഞാൻ കളഞ്ഞില്ല കേട്ടോ, ഇത് നമുക്ക് ചുട്ട് തിന്നാം. അപ്പൊ ഞാൻ വട്ടിയൊക്കെ കൊണ്ടാണ് വന്നത്. നമ്മളെ കശുവണ്ടി പരിപ്പ് ഇതേപോലെ നമുക്ക് പറിച്ചിടാൻ. പിച്ചാത്തിരിയൊന്നും ആവശ്യമില്ല. ഉണ്ടോ?
അപ്പോൾ ഇതാണ് ഒന്ന് കറി വയ്ക്കാനുള്ള സൈസ്. അതാണ്ട് ഇത് വെറും ചെറുതാട്ടോ, ഇത് നമുക്ക് വേണ്ട, ഇത് വെറും ചെറുതാണ്, ഇതിൽ ഒന്നും കാണൂല, പരിപ്പൊന്നും അകത്ത് കാണൂല. നമുക്കിതെടുക്കാം. ഇത് ഈ ചെറുതിനെയൊക്കെ ഞാൻ വിടുകയാണ് കേട്ടോ. നമുക്കിനി അടുത്ത് കറി വയ്ക്കാൻ വേണമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ദിവസം നിൽക്കുമ്പോൾ വലുതാവും. ഞാൻ വലുത് നോക്കിയാണ് ഒന്ന് പറിച്ചെടുക്കുന്നത്. ഇതാണ്ടിരിക്കണ, ഇത് വെറും ചെറുതായിപ്പോയി. അപ്പം ഇത് ഞാൻ കൊണ്ട് വട്ടിയിലോട്ട് ഇടട്ടെ. ഇതിൽ കറയുണ്ട് കേട്ടോ, കയ്യിൽ പറ്റിയ നല്ല കുഴപ്പമാണ്. കറ പറ്റിയ ഇതിന് കയ്യിലൊന്നും പോവില്ല, പൊള്ളും. ഇങ്ങനെ നാടൻ കറികളൊക്കെ വെച്ച് കൂട്ടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലേ. ഇപ്പോഴും ഇങ്ങനെ വിദേശത്തുള്ളവർക്ക് ഇതൊന്നും കിട്ടൂല, അവരൊക്കെ വിഷമിക്കണായിരിക്കും ഇതൊക്കെ. അവർ വിഷമിക്കണ്ട കേട്ടോ, നാട്ടിലൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കറിയൊക്കെ വെച്ച് കൂട്ടാം നമുക്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനേ ഇങ്ങനെ ഷോൾ ഇടുന്നതിന് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചി ഷോൾ ഇടണ്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഷോൾ ഇടൂല, ഞാൻ വീട്ടിൽ ഷോളൊന്നും ഇടൂല. സാധാരണ നൈറ്റിയൊക്കെ ഇട്ട് തന്നെ നടക്കുക, എല്ലാവരും ഇടുന്നത് പോലെ തന്നെയാണ് ഞാൻ ഇടുന്നത്, ഷോളൊന്നും ഇടൂല. എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ഷോളൊക്കെ ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല, അതെനിക്ക് എന്തോ പോലെയാണ്. പക്ഷെ എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ചില വീഡിയോ ഷോർട്സിലൊക്കെ ഞാൻ ഷോളൊന്നും ഇടാതെ തന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്തിരി ഞാൻ വണ്ണമൊക്കെ വെച്ച് അപ്പോഴെനിക്ക് എന്തോ പോലെ ഷോൾ ഇടാതിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷോൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കറിക്ക് ഇത് മതി കേട്ടോ. നമുക്കിനി വീട്ടിലോട്ട് പോകാം. വീട്ടിൽ ചെന്നിട്ടാണ് പണിയുള്ളത്. ഇത് ഒന്നാം തരം പണി കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളെ പണി. അപ്പോൾ ഞാൻ ഇതേപോലെ തുണി എടുത്ത് കേട്ടോ. വീട്ടിൽ ഇത് വേസ്റ്റായിട്ടൊരു തുണി എടുക്കുക. ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കശുവണ്ടി എടുക്കുക. അപ്പോൾ ഇനി കയ്യിൽ തൊടാൻ പാടില്ല കേട്ടോ, എന്നാൽ കൈ പൊള്ളും. ഇപ്പം ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുക. ആണല്ലേ, പരിപ്പ് കണ്ടില്ലേ. അപ്പം നമുക്കിനി ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാം ഇതിൻ്റെ അകത്തിരിക്കുന്ന പരിപ്പ്.
അപ്പോൾ ഈ പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിട്ടാണ് ഇതിലെ പാടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, പാത്രത്തിലിട്ട് സൂക്ഷിച്ച് ചെയ്തില്ലേ കയ്യിൽ പറ്റും, കയ്യിൽ പറ്റിയാൽ കൈ പൊള്ളും. അപ്പോൾ ഇനി എല്ലാം വൃത്തിയാക്കിയിട്ടൊന്ന് കാണിക്കാമേ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇവിടെ ആരെയും വച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇത് വച്ച് നോക്കണം. കണ്ടോ, ഇത്രയും കശുവണ്ടി കിട്ടി. പക്ഷെ പരിപ്പ് നമുക്ക് നമ്മളെ കയ്യിൽ ഒതുങ്ങുന്നതേ കിട്ടുള്ളൂ. ഈ തോട് മാത്രമേ ഇതിലുള്ളൂ സത്യം പറഞ്ഞാൽ. ഇപ്പൊ നമ്മളെ കശുവണ്ടി പരിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. വേണ്ട, ഇത്രയാണ് കിട്ടിയത്. ഇതിന്റെ തോട് നോക്കിയേ, തോട് ഇത്രയുണ്ട്, നമ്മളെ പരിപ്പ് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് വെച്ച് നമുക്കൊരു കുഞ്ഞു കറി വെക്കാം ഇനി. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകണം, കഴുകി വൃത്തിയാക്കിയിട്ട് വരാവേ ഞാൻ. അപ്പൊ ഇനി ഒരു സവാള ഒന്ന് അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി, അപ്പോൾ നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ വിറവൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി വിറവൊന്ന് കത്തിച്ചെടുക്കട്ടെ. ഇന്ന് ചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. ഒരു വലിയ മഴ വന്നതാണ്, പക്ഷെ മഴ പോയേട്ടോ, ഇപ്പം വെയിലായി. ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാൻ പറ്റൂലെന്നാണ് വിചാരിച്ചത്. അത്രയ്ക്കുള്ള ഭയങ്കര മഴയായിരുന്നു. ഇരുട്ടൊക്കെ കയറി വന്ന് ഇപ്പം പെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മഴ എങ്ങോട്ടാ പോയി, കാറ്റ് കൊണ്ടുപോയി മഴ. നമുക്കിനി ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കുപ്പി എങ്ങനെയുണ്ട്? നല്ല കുപ്പിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. അപ്പോൾ നേരത്തെ കുപ്പിയിലാണെങ്കിൽ ഒത്തിരി വെളിച്ചെണ്ണ ഞാൻ ഇങ്ങനെ എടുത്ത് ഒഴിക്കുമ്പോൾ തന്നെ അതിൽ ഒത്തിരി പാത്രത്തിൽ പോകും. ഇതങ്ങനെ പോവില്ല. ഇതിൽ ചെറിയൊരു പൊത്താണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നോക്കിക്കോളേ, നൂല് പോലെ പോവുള്ളൂ കണ്ടോ, ഇങ്ങനെ പോവുള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേകം വാങ്ങിച്ച കുപ്പിയൊന്നുമല്ല ഇത്. വെളിച്ചെണ്ണ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ കുപ്പിയാണ്. വെളിച്ചെണ്ണ തീരുമ്പം ഇതിനെടുത്ത് ഞാൻ മാറ്റും. എന്നിട്ട് ഞാൻ പഴയ കുപ്പി തന്നെ പിന്നെയും എടുക്കും. അപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കിട്ടട്ടെ. ഈ നാടൻ കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അതും നമ്മൾ അടുപ്പിലൊക്കെ വെച്ച് പാചകമൊക്കെ ചെയ്ത് അങ്ങനെ കഴിക്കുന്ന കറിയൊക്കെ കൂടുതൽ ടേസ്റ്റ് അല്ലേ. പിന്നെ നമ്മൾ എളുപ്പത്തിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് ഗ്യാസിലൊക്കെ വെച്ചാണ് എല്ലാം ചെയ്യുന്നത്. എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ നിൽക്കുകയാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഗ്യാസിൽ വെച്ച് കാട്ടിക്കൂട്ടിയൊക്കെ കറികളൊക്കെ ആക്കിയെടുക്കും. പക്ഷെ ഇതിൽ വെക്കുന്നൊരു ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂല, അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഭയങ്കര വെയിലൊക്കെ അല്ലേ, ഇപ്പോൾ വിറവിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് കത്തിപ്പിടിക്കും. മഴയാകുമ്പോഴാണ് നമ്മളും അടുപ്പും തമ്മിൽ അടി നടക്കുന്നത്. കാരണം ഇത് മഴയൊക്കെ പെയ്ത് വിറവെല്ലാം നനഞ്ഞു കൂകുന്നൊക്കെ കിടക്കുക. അതിനെ കൊണ്ട് വെച്ച് അടുപ്പിൽ വെച്ച് ഊതിയാൽ എവിടെ കത്താൻ, ഒരിടവും കത്തൂല.
അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കാര്യം പറഞ്ഞുകൊണ്ട് ഇടയിൽ നമ്മളെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. ഇത് ഒരു സവാളയാണേ, ഇത്തിരി അത്യാവശ്യം വലുതായിരുന്നു സവാള, അതാണ് ഇത്രയും ആയത്. അപ്പോൾ നമ്മളെ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുള്ളൂ, കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇടാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, പിന്നീട് ചേർക്കാം. ഇതൊന്ന് വഴണ്ടി വരട്ടെ. ഞാൻ ഇപ്പോൾ എടുത്ത് തക്കാളിയും കൂടെ ഇതിലിട്ട് കൊടുത്താൽ പിന്നെ സവാള നല്ല വഴണ്ട് വരൂല. അപ്പോൾ നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാതെ, എന്നാലേ തക്കാളി നന്നായിട്ട് വഴണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തീയൊക്കെ നന്നായിട്ട് കുറച്ച് കേട്ടോ. അപ്പോൾ നമ്മൾ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മളെ പൊടി ഐറ്റംസ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സിദ്ധാർത്ഥ് വീട്ടിലുണ്ട്. നമ്മൾ ആദ്യക്കുട്ടൻ അംഗൻവാടിയിലൊക്കെ പോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബഹളമാണ് അവിടെ കാണുന്നത്. ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത് ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി മഞ്ഞൾപ്പൊടി, ഇനി മസാല, ഗരം മസാല പൊടിയാട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ പൊടി ഐറ്റംസിൻ്റെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി വെള്ളം ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചതല്ല കേട്ടോ, സാധാരണ പച്ചവെള്ളം.
അപ്പോൾ ഞാൻ ഇതിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളമെല്ലാം ഞാൻ ഇതിലൊഴിച്ച്. ഇനി നമുക്ക് വെള്ളം വേണ്ട, ഒരുപാട് വെള്ളം ആയാൽ അത് ശരിയാവില്ല. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇനി തീ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ വിറവ് ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്കിനി കശുവണ്ടി പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചിവിടെ വച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്കൊന്ന് അരച്ചും കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ കറിക്കൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ഇതൊന്ന് കുറച്ചെടുത്തിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ കശുവണ്ടി പരിപ്പ് ഇവിടെ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കശുവണ്ടി ഞാൻ അരച്ചപ്പോൾ നല്ല വൃത്തി അരയണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു നുള്ള് വെള്ളവും കൂടെ ചേർത്താണ് അരച്ചെടുത്തത്, അല്ലാതെ അരയണില്ല. എൻ്റെ ജാറിൻ്റെ കുഴപ്പമാണോ അരയാത്തതാണോ എന്ന് അറിയത്തില്ല. ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്ത് നമുക്ക് ഇതോട്ട് ചേർത്ത് കൊടുക്കാം. കൈ കഴുകിട്ട് വരട്ടെ. ഒരു നുള്ളു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇനി തീ കുറച്ചിട്ടുണ്ട്. ഈ കനലിലൊക്കെ തന്നെ ഇരിക്കട്ടെ. തീ ഇനി ഇടുന്നില്ല, കനലിൽ തന്നെ ഇരിക്കട്ടെ.
അപ്പോൾ ഈ കറി വെറുതെ തിന്നാൻ ഒരു ടേസ്റ്റ് കാണൂല, എന്തെങ്കിലും കൂട്ടി കഴിച്ചാലല്ലേ അതിനൊരു ടേസ്റ്റ് കാണുള്ളൂ. അല്ല അപ്പോ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോഴതൊന്നും ഇവിടെ ഇല്ല. അപ്പോ ചപ്പാത്തി അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത്, അരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അരിപ്പൊടി എടുത്ത് ഇത്തിരി ഉരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് മാവെടുത്ത് ഉരട്ടിയും കൂടെ ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച്. അതാണ് അടിപൊളി. അപ്പോൾ ഞാൻ വെള്ളം തിളയ്ക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഉരട്ടിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ചൂടുവെള്ളത്തിലല്ലേ കുഴയ്ക്കാനുള്ളത്. അപ്പോഴത് കുഴയ്ക്കാൻ വേണ്ടി ഞാൻ വെള്ളം ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തിളച്ചിട്ട് നമുക്ക് മാവെടുത്ത് കുഴയ്ക്കാം. അപ്പോൾ ആ നേരത്ത് ഇതിവിടെ ഇരുന്ന് കനലിലിരുന്ന് നല്ല കുറുകി പാകമായിട്ട് കിട്ടും. അപ്പോൾ തീയൊന്നും ഇടണ്ട. അപ്പോൾ ഞാൻ മാവെടുത്തോണ്ട് വരട്ടെ. ഇനി ഞാൻ ഉരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. മാവ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം, തേങ്ങ, ജീരകം, ഉപ്പ്. അപ്പോൾ നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉണ്ട്, ഇത്രേ എടുത്തിട്ടുള്ളൂ. കുറച്ച് മാവ്, കുറച്ച് മാവും വലിയ പാത്രവും. എനിക്ക് നല്ല യഥത്തിന് കുഴയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വലിയൊരു പാത്രം എടുത്തത്. ചെറിയൊരു പാത്രത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഉപ്പിട്ട് കൊടുത്തു. നല്ല തിളച്ച വെള്ളം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് ഒരു വിധത്തിലൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് കുഴച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ ചൂടൊന്ന് പോയതിന് ശേഷം കൈ കൊണ്ട് കുഴയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് പകുതി തേങ്ങയാണ്. തേങ്ങ, ജീരകം, ജീരകം. അപ്പോൾ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിനി കൈ കൊണ്ട് കുഴയ്ക്കാം. കൈ കൊണ്ട് കുഴച്ചാലേ പരുവത്തിന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളാ കറി അടുപ്പിയിരിക്കണേ ഉള്ളൂ. ഒന്ന് കനലിലെങ്ങനെ ഇരിക്കുകയാണ്, നല്ല കുറുകി കുറുകി ഇരിക്കുകയാണ്. അതുകൊണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ചേർക്കാം, കയ്യിലില്ലാത്തത് കൊണ്ട് ചേർത്തില്ല, അത്രേ ഉള്ളൂ.
കണ്ടോ, കുഴച്ച് നല്ല പാകമായിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചിലവർ ഇങ്ങനെ ഉരുട്ടിക്കൊന്നും ജീരകം തേങ്ങ അങ്ങനെയൊന്നും ചേർക്കൂല, ചിലർ ചേർക്കും. പക്ഷെ ഞാൻ ഇവിടെ ഉരുട്ടി ഉണ്ടാക്കുമ്പം ഉറപ്പായിട്ട് തേങ്ങ ചേർത്തില്ലെങ്കിലും ജീരകം എനിക്ക് വേണം. എന്നാൽ ജീരകത്തിൻ്റെ ആ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ തോരത്തിനൊക്കെ അരയ്ക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ജീരകത്തിൻ്റെ. പക്ഷേ ഈ ഉരുട്ടി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രുചിയാണ്. തേങ്ങയും ജീരകമൊക്കെ ചേർത്ത് ഉരുട്ടി ഉണ്ടാക്കുന്നത് അടിപൊളിയാണ്. അപ്പോൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കറി എന്തായെന്ന് നമുക്ക് നോക്കാം. പോയി കൈയൊക്കെ കഴുകട്ടെ. അപ്പോൾ നമ്മളെ കറി എന്തായി നോക്കാം. കണ്ടോ, നല്ല കുറുകി നല്ല തിളച്ച് തിളച്ച് കിടപ്പുണ്ട്. കയ്യിലൊക്കെ മാവ്, കൈ കഴുകിട്ടോട്ടെ. ഞാൻ ആദ്യം കഴുകിയതാണ്, എന്നിട്ട് മാവ് പോയിട്ടില്ല. വേണ്ട, നല്ല കുറുകി വെള്ളമൊക്കെ പോയി നല്ല കട്ടിക്കിരിപ്പുണ്ട്. കണ്ടോ, ആഹാ, അടിപൊളി കറി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ചൂടത്ര ഇല്ല. അപ്പോൾ നമുക്ക് ഇനി തീയിട്ട് കൊടുക്കണം. ഇനി ഉരുട്ടി ചുട്ടെടുക്കണം. അപ്പോൾ കല്ലൊന്ന് കഴുകി എടുത്തിട്ടോട്ടെ, ദോശക്കല്ല്. അപ്പോൾ ദോശക്കല്ല് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഞാൻ പോയി വിറവെടുത്തോണ്ട് വിറവെല്ലാം തീർന്നു. അപ്പോൾ ദോശക്കല്ല് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഒന്ന് വാഴയില ഒന്ന് എടുത്തോണ്ട് വരണം. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഉരുട്ടി ഞാൻ വാഴയില വെച്ചിങ്ങനെ പരത്തിയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വാഴയില എടുത്തോണ്ട് വരാൻ പോയി. അപ്പോൾ വാഴയില എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകണം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴയിലയാണ്. കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. കയ്യിലും പുരട്ടണം കേട്ടോ, വെളിച്ചെണ്ണ കയ്യിൽ കുറച്ച് പുരട്ടിയിട്ടുണ്ട്. നമ്മളെ മാവ്, നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിൽ വെച്ച് ചെറുതായിട്ടൊന്ന് കൈ വെച്ച് പ്രസ്. അപ്പോൾ ഇനി ഞാൻ ഇത്രയും കൈ വെച്ചൊന്ന്, ഇത്രയും ഞാൻ കൈ വെച്ചാണ് ഒന്നിങ്ങനെ പരത്തിയെടുത്തത്. ഇനി ഞാൻ ഒരു പാത്രം ഇങ്ങനെ ഒരു വട്ട പാത്രം വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ പാത്രം വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് പരന്ന് കിട്ടും. അപ്പോൾ നമ്മളെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശക്കല്ലിൽ എണ്ണ പുരട്ടി കൊടുക്കാം.
ഇത് നോക്കിയേ, ബാക്ക് നോക്കിയേ, വാഴയില ഷേപ്പ് കണ്ട, വാഴയില ആ ഷേപ്പ് അതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നായി ചുട്ടെടുക്കാം, തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കാം. അപ്പോഴേ ഞാൻ എന്നും ഇങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്. സാധാരണ ഞാൻ ഇതിപ്പോൾ ഇത്തിരി കുറച്ച് മാവല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ രാവിലെയൊക്കെ ആകുമ്പോൾ ഇത്തിരി കൂടുതൽ വേണ്ടേ, പിന്നെ എല്ലാവരും രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിക്കും. അപ്പോൾ കൂടുതൽ വേണോ ഉള്ളത് കൊണ്ട് അപ്പോൾ പെട്ടെന്ന് എനിക്ക് മാവൊക്കെ ഒന്ന് പരത്തി പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആദ്യം ഒരു കവറിടും. ആ കവറിട്ടിട്ട് മാവ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേറൊരു കവർ അതിൻ്റെ പുറത്തൂടെ ഇടും. അത് എണ്ണ പുരട്ടിയിട്ടാട്ടോ, ഈ കവറിൽ എണ്ണ പുരട്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പാത്രം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും, നന്നായിട്ട് പരന്ന് നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് കവറൊക്കെ ഇട്ടാണ് അതിൽ പുറത്ത് വെച്ചാണ് മാവൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ കവറെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ കടയിൽ നിന്ന് കിട്ടണ 50 പൈസ കവറല്ല കേട്ടോ. നമ്മൾ ചോറൊക്കെ കൊണ്ടുപോകാൻ ഒരു കവറില്ലേ പൊതിഞ്ഞൊക്കെ എടുക്കുന്നത്, ആ കവറാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയാണ് വാഴയില ഇങ്ങനെ എടുത്തത്. അപ്പം ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം അടുത്തും. അപ്പോൾ ഈ ഉരട്ടി എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ചിലർക്കാണെങ്കിൽ ഉരട്ടി എന്ന് വെച്ചാൽ നൈസായിട്ട് തിന്നുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ എല്ലാവർക്കും നല്ല ഉരട്ടി നല്ല മൊരുമൊരായിരിക്കണം, അതാണ് ഇഷ്ടം. പിള്ളേർക്കാണെങ്കിൽ പിന്നെ കറിയൊന്നും വേണ്ട, ഉരട്ടിയാണെങ്കിൽ നല്ല മൊരിച്ച് നല്ല മൊരുമൊരാ കൊടുത്ത് അവർക്ക് പഞ്ചസാര കൂടെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്കും അത് തന്നെ കേട്ടോ, പഞ്ചസാര കൂടെ കഴിക്കാനാണ് എനിക്കും ഇഷ്ടം. കറിയൊന്നും അത്ര ഇഷ്ടമല്ല ഇതിൻ്റെ കൂടെ കഴിക്കാൻ. ഈ ഉരട്ടിയും പഞ്ചസാരയും വെറും ചായയും അടിപൊളിയാണ്. അപ്പോൾ ഈ ഉരട്ടി പാകമായിട്ടുണ്ട്, രണ്ട് വശവും നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. അപ്പോൾ നമുക്കിനി അടുത്തും ഇതേപോലെ ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ച് ഒന്ന് ഒഴിച്ചു കൊടുത്ത് വാഴയില രക്ഷ. അപ്പോൾ ഇത് ലാസ്റ്റത്തതാണ്. അപ്പോഴെല്ലാം ചുട്ട് തീർന്നു. ഇതും കൂടെ എടുത്ത ഉരട്ടി ചുട്ട് തീർന്നു.
അപ്പോൾ നമ്മൾ ഉരുട്ടിയെല്ലാം ചുട്ട് തീർന്നിട്ടുണ്ട്. ദോശക്കല്ലെടുത്ത് മാറ്റട്ടെ. തീ അണച്ചിടട്ടെ. തീ അണച്ചിട്ട്. അപ്പം ഞാൻ കട്ടനും ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്യാസിൽ വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂട്ടി കഴിക്കാം. ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവേണേ. അപ്പം നമ്മൾ അടിപൊളി കറി കട്ടനുമുണ്ട്. ഇനി എവിടെയെങ്കിലും പോയി ഇരുന്ന് സമാധാനമായിട്ട് കഴിക്കട്ടെ. ഞാൻ പോയി. അടിപൊളി ടേസ്റ്റ് കേട്ടോ, കറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടമാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്തത് കേട്ടോ, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം. ബൈ.